കുറച്ച് പുല്ല് വെട്ടല, പ്ലാവിന്റെ ഒന്നും കിട്ടാല്ല, ആരും മരം മുറിക്കണമെന്നില്ല. അപ്പോൾ തീറ്റപ്പുല്ല് കുറച്ചത് അവിടെ ഉണ്ട്. ഉണങ്ങി നനക്കാൻ സൗകര്യമില്ല ഇവിടെ, കിണറൊക്കെ വേണം. അപ്പോൾ പുല്ലൊക്കെ കുറേ ഉണങ്ങി ഇതായാലും തുടങ്ങി. പിന്നെ നിറച്ച് തൊട്ടാവാടി മുള്ളാണ്. ഒക്കപ്പാടെ വെട്ടിക്കൂട്ടി കുറച്ചൊക്കെ കിട്ടിക്കണു. അതുകൊണ്ടിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് എന്താ ഗ്ലൗസൊക്കെ വേണം ഈ പുല്ലിട്ടുമ്പോൾ, അല്ലെങ്കിൽ ഈ മുള്ള് നല്ല കുത്തൽ കുത്തും. ഈ മുള്ള ഇതുമ്മേ തന്നെ മുള്ള് കുത്തുന്നുണ്ട്, തറച്ച് കയറും. ഗംബൂട്ടും ഇതാ, ഗംബൂട്ടും ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഇത് കൂടി നടക്കൽ നടക്കും. ഫുള്ള് തൊട്ടാവാടി മുള്ളാണ്. തീറ്റപ്പുല്ലൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, നനവില്ലാത്തതുകൊണ്ട്. നനയാണ് കിട്ടിയ വെള്ളമാണ് തട്ടിയ സ്പീഡിലാണ് പൊന്തി വരും. പക്ഷേ പച്ചപ്പ് ഇങ്ങനെ തീറ്റപ്പുല്ല് മാത്രം നിൽക്കുക, ബാക്കിയൊക്കെ ഉണങ്ങിക്കണം. അപ്പോൾ ഇപ്പോൾ കുറച്ചൊക്കെ രണ്ട് ദിവസത്തിനുള്ള തീറ്റ വണ്ടിയിലായി, തൊട്ടാവാടി മുള്ളും തീറ്റപ്പുല്ലൊക്കെ പാടായിട്ട്. ഇനി കുറച്ച് അപ്പുറത്ത് കുറച്ച് വകരവള്ളി ഉണ്ട്, വകരവള്ളി അങ്ങനത്തെ അവിടെ നിന്ന് പോയി നോക്കണം. അവൻ കുറച്ച് കിട്ടിയാലേ അഡ്ജസ്റ്റ് ചെയ്യാം അവർക്ക്.